ഒമ്പോ.
ഈ രണ്ട് പോത്ത് എത്ര? മുന്നൂറ്റി മുന്നൂറ്റി നാല്.
നാല് കിലോ
അത് വീഡിയോ കോളിലാണോ?
ഉണ്ടോ? അതെ അതെ.
വീഡിയോ കോളിൽ കച്ചവടം ചെയ്യാം. മുന്നൂറ്റി നാല് കിലോ.
പത്ത് ദിവസം രണ്ടിലോടെ എങ്ങനെ വന്നാലും വരും.
പത്ത് ദിവസം രണ്ട് ലോഡ് എന്തായാലും ഇറങ്ങുന്നുണ്ട്.
ആ,
ആഴ്ച രണ്ട് ലോഡ് അല്ലെങ്കിൽ പത്ത് ദിവസം രണ്ട് ലോഡ് എന്തായാലും ഇറങ്ങുന്നത്. ആ
അത് എട്ടര മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസമായപ്പോഴത്തും പ്രസവിച്ചത്.
പ്രസവിച്ചോ അത്?
ആ, നമ്മളെ എട്ടര മാസത്തിന് ഒരു വീഡിയോ വരാനുണ്ട്.
ആ ശരി.
അത്
രണ്ട് പോത്ത് ഇരുന്നൂറ്റി എഴുപത് കിലോ. ബ്രോ എവിടുന്നാ?
കരിമണ്ണൂർ, തൊടുപുഴ.
തൊടുപുഴ. രണ്ടുപേരും.
ആ,
ഓക്കെ. നേരത്തെ പോത്തിനെ വളർത്തിയിട്ടുണ്ടോ?
ആ.
ഞാൻ വളർത്തിയിട്ടുണ്ട്.
നീ വളർത്തിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
വളർത്തിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പ്രയോജനപ്പെട്ടിട്ടുണ്ടോ?
ആ ആ പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പം രണ്ട് പോത്തിനെ എടുക്കാൻ വന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കൂടാണോ അതോ ഒരാൾക്കാണോ?
അല്ല, ഇവന് വേണ്ടി തന്നെയാണ്.
അപ്പോൾ കൂട്ടുകാരനെ പ്രലോഭിപ്പിച്ചെടുപ്പിക്കുവാണ്. എങ്ങനെയുണ്ട് ഇതെങ്ങോട്ടുള്ളതാണ്?
ഇത് തിരുവനന്തപുരം. ഈ രണ്ടെണ്ണം
തിരു തിരുവനന്തപുരം. കസ്റ്റമർ ഒന്നും ഇല്ലല്ലോ ഇവിടെ. പക്ഷേ വീഡിയോ കോളിൽ കണ്ട് കയറ്റി വിടുന്നതാണ്.
ഇല്ല, അവർ വീഡിയോ കോളിൽ കണ്ട് കയറ്റുന്ന. ആ, വീഡിയോ
നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യാൻ അവസരം തരും.
അല്ലല്ലല്ല, അവർ വീഡിയോ കോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു
വീഡിയോ കോൾ കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട് മേടിക്കുന്നതാണ്.
ആ അതിന്റെ അടയാളം കുത്തിയേക്കുന്ന, അവിടെ ചെല്ലുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ.
ഓ ശരി ശരി ശരി. ഇവിടുന്ന് തന്നെ കയറ്റി നിങ്ങൾ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കും.
അതെ അതെ, ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഈ ഒരു ക്വാളിറ്റിയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മേടിക്കാതിരിക്കാൻ തോന്നത്തില്ലല്ലോ.
ഇതുണ്ടോ, നല്ല ഒന്നാം തരം കുട്ടികളല്ലേ.
ദാ അടിപൊളി.
രണ്ട് രണ്ടുകൂടെ മുന്നൂറ്റി നാല് കിലോ, നാല് കിലോ.
രണ്ടും കൂടെ മുന്നൂറ്റി മുന്നൂറ്റി നാല് കിലോ രണ്ടും കൂടെ. ആ തിരുവനന്തപുരത്തേക്ക്.
തിരുവനന്തപുരം.
ശരി, ഈ ഒരു ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയല്ലേ എല്ലാം വന്നേക്കുന്നത്?
ആ, ഇതല്ലേ എല്ലാ കുട്ടികളും അത് കൂട്ടിനകത്തുണ്ടല്ലോ, എല്ലാം സെയിം ക്വാളിറ്റി കുട്ടികൾ.
സെയിം ക്വാളിറ്റി കുട്ടികൾ.
ആ, അവർ
അപ്പോൾ ഈ ശരിക്കും ഇതുപോലെ ഇപ്പോൾ ആൾക്കാർ ദൂരെ നിന്നൊക്കെ വിളിച്ച് പറയാൻ വരാൻ പറ്റത്തില്ല അല്ലെങ്കിൽ സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ
നമ്മൾ വീഡിയോ കോളിൽ കാണിച്ച് തൂക്കം അവർ കണ്ടോണ്ടാ മതി. കുട്ടിയുടെ ക്വാളിറ്റി എനിക്ക് വിട്ടേക്ക്.
ക്വാളിറ്റി നിങ്ങൾ ഗ്യാരണ്ടിയാണ്.
ഒരു ആ വന്നെടുക്കുമ്പോൾ അവർ നോക്കിയെടുത്തോണം. നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വരേണ്ട കാര്യമില്ല. തൂക്കം മാത്രം ഒന്ന് കണ്ടുവച്ചാൽ മതി, കാണിച്ചു കൊടുക്കും.
തൂക്കം നമ്മൾ ത്രാസിനകത്ത് കാണിച്ചു കൊടുക്കും, വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കും, കുട്ടിയെ ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യും.
ആ
മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കയറ്റി വിടും.
ആ
അവിടെ അവിടെ എത്തുന്നവരുള്ള ഉത്തരവാദിത്തം നിങ്ങളുടെയാണ്, നമ്മുടെയാണ്.
അവിടെ ഇറക്കി കൊടുക്കുന്ന ഉത്തരവാദിത്തം നമ്മുടെ.
ഓക്കെ, ബാക്കി നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് കണ്ടല്ലോ.
ആ,
അതായത് പൊതുവെ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് ഈ രണ്ട് കുട്ടികളെ ഇറക്കി വെളിയിൽ കെട്ടി എന്നുള്ളത്. നമ്മളിപ്പോൾ ആവർത്തിച്ചത് പറയുന്നതിൻ്റെ കാര്യം പലയിടത്തും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതാണ്ട് ഒരു കുട്ടി ഇവിടെ ത്രാസെ കയറി നിൽക്കുന്നു. അതുപോലെ അതും ഇതുപോലെ വീഡിയോ കോളിൽ വന്നല്ലേ?
അതും വീഡിയോ കോൾ.
വീഡിയോ കോള് ആലപ്പുഴ എല്ലാ സ്ഥലത്തേക്കും ഉണ്ട്.
അത് ആലപ്പുഴ.
ഇതാ കുട്ടികളെ മൊത്തത്തിൽ കാണിച്ചു തരാം.
എല്ലാം നല്ല ടോപ്പ് കുട്ടികൾ.
മൊത്തം എത്ര കുട്ടികളുണ്ടായിരുന്നു ബ്രോ?
ഇന്ന് അമ്പത്തിയഞ്ച് കുട്ടികൾ.
അമ്പത്തഞ്ച് കുട്ടികൾ.
ആ, ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചെണ്ണം ഇറങ്ങിപ്പോയി.
ഇരുപത്തഞ്ചെണ്ണം ഇറങ്ങി പോയിട്ടുണ്ട്. ഇനിയും എനിക്ക് തോന്നുന്നു കസ്റ്റമറുണ്ട്.
ഇനി എന്ന് ഇന്ന് വരാനുണ്ട് വരാനുണ്ട്. ആദ്യത്തെ ഒരു തിരക്ക് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് ഫ്രീ ആയപ്പോൾ വീഡിയോ എടുക്കുന്നതാ.
അതെ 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 അതെ. ദാ
എല്ലാം വന്നതിൻ്റെ യാത്രാക്ഷീണത്തിൽ കിടക്കുക.
വന്നതിൻ്റെ ക്ഷീണത്തിൽ കിടക്കുവാണ്. ദാ ഒരു കുട്ടിയെ മാറ്റി നിർത്താനില്ല. അതോ നോക്കി ഓരോ കുട്ടിയും കാണിച്ചു തരാം, ഓരോ കുട്ടിയും കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതാണ്ട് ഇതുപോലെ വിപിനെ വിളിച്ചാൽ വീഡിയോ കോളിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, ചില ആൾക്കാർ പ്രവാസികളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കൂടുതലും പേര് അങ്ങനെയുള്ളവരാണല്ലേ.
ആ ആ അവർ ഒത്തിരി പേരങ്ങനെ വിളിക്കുന്നവരുണ്ട്.
പ്രവാസികൾക്കൊക്കെയാണെങ്കിൽ ഇതുപോലെ വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്ത് കറക്റ്റായിട്ടുള്ള തൂക്കം കാണിച്ചു കൊടുത്തിട്ട് അവർ മാർക്ക് ചെയ്ത് വീട്ടിലെത്തിക്കുന്നവരെ ഉത്തരവാദിത്വം. ശരി, അടുത്ത ലോഡിന് എന്നാണ് വരുന്നത്?
അടുത്ത് നമുക്ക് വ്യാഴാഴ്ച ഉണ്ടല്ലോ.
വ്യാഴാഴ്ച ലോഡുണ്ട് അടുത്തത്.
ആ, മറ്റേ എരുമയുടെ എല്ലാം കൂടെ കൂടിയല്ലേ.
ശരിക്കും ഇപ്പോൾ ഈ ഓഫ് സീസൺ ആയി എന്നുള്ള പറച്ചിലൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു മണിക്കൂർ അയാൾ പത്തിരുപത്തഞ്ചിന് ഇറങ്ങിപ്പോയി.
പത്തിരുപത്തഞ്ചെണ്ണം ഇറങ്ങിപ്പോയി.
ആ
ശരിക്കും ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. നേരത്തെ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ അങ്ങനെ സീസൺ ഓഫ് സീസൺ പരിപാടി കച്ചവടമൊന്നുമില്ല.
ആ അപ്പോൾ ഇന്ന് ഇതിനെ പോലെ ഒരു പത്ത് പതിനഞ്ചെണ്ണം കൂടി ഇന്ന് ഇറങ്ങിപ്പോവും.
ഇതിനകത്തോടെ പത്ത് പതിനഞ്ചെണ്ണം കൂടെ പോകും.
തീർച്ചയായിട്ടും പോകും, തീർച്ചയായിട്ടും.
ശരി, ഇപ്പോൾ വേറെ എനിക്ക് തോന്നുന്നു വേറെ ഈ ഭാഗത്തെങ്ങും ഫാമുകളും ഇല്ലല്ലോ.
ആ, നമ്മളുണ്ടല്ലോ, നമുക്ക് നമ്മുടേതായ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്.
കച്ചവടം ഉണ്ടായിരുന്നു, സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് ഒരു തവണ വാങ്ങിയവർ വീണ്ടും ഇവിടെ തന്നെ വന്നേ വാങ്ങാറുള്ളൂ.
അതങ്ങനെ ഇപ്പോൾ ഒന്ന് മേടിച്ചവർ രണ്ടാ മേടിക്കുന്നത്.
അതെ അതെ, ശരിക്കും എല്ലാവരും പറയും നഷ്ടമാണ് നഷ്ടമെന്ന് പറയും. പക്ഷേ ഇവിടെ കോട്ടയം മുറ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഇത് ഇവിടെ നേരത്തെ വന്ന് വാങ്ങിയവർ ആരെങ്കിലും ഒരാളെങ്കിലും കാണും ഒരു ലോഡിൽ.
ഇന്ന് ഇന്ന് തന്നെ എത്ര പേരുണ്ട്
അതെ, ഇന്ന് തന്നെ ഇവിടെ വന്ന് പരിചയപ്പെട്ട ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആൾക്കാർ ഒരുപാട്. ആ,
അത്രയ്ക്ക് വിശ്വാസ്യത ഉള്ള ഒരു സ്ഥലമാണ് കോട്ടയം മുറ ഫാം. ഇപ്പം കോട്ടയം ജില്ലയിൽ വേറെ ഒരു സ്ഥലത്തും, കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലത്തും ഇപ്പോൾ ഇതുപോലെ ഹരിയാന എന്നുള്ള പോത്തുകുട്ടികളെ കിട്ടാനില്ല. കോട്ടയം ജില്ലയിൽ വേറെ ഫാമുകളില്ലാന്ന് തോന്നുന്നു ഇപ്പം.
വേറെ ഇപ്പം നിലവിലുള്ളതായിട്ട്
ഈ ഒരു ഏരിയയിൽ തന്നെ വേറെ എങ്ങും കൂട്ട് ഹരിയാന മുറ പോത്തുകുട്ടികളെ
കുറേ പേരൊക്കെ നിർത്തി പോയതുണ്ട്. സീസൺ കച്ചവടം കുറേ പേര് ചെയ്യുന്നവരുണ്ട്.
ആ കുറേ പേര് സീസൺ കച്ചവടം ചെയ്തവരുണ്ട്, കുറേ പേര് പിന്നെ നിർത്തിപ്പോയി.
ആ, നമ്മുടെ പിന്നെ പന്ത്രണ്ട് മാസം വന്നാലും കുട്ടികൾ കാണും. പിന്നെ ഒന്നോ രണ്ടോ ദിവസം ഗ്യാപ്പ് വരും വണ്ടി വരുന്നതിൻ്റെ.
എപ്പോഴും ഉണ്ടാവും ഗ്യാപ്പ് വരുമെന്നുള്ളൂ. ആഴ്ച രണ്ടിലോട് എന്തായാലും ഇറങ്ങുന്നുണ്ട് ഇപ്പം.
ആ, പത്ത് ദിവസം രണ്ടിലൂടെ എങ്ങനെ വന്നാലും വരും.
പത്ത് ദിവസം രണ്ടിലോട് എന്തായാലും ഇറങ്ങുന്നുണ്ട്.
ആ,
ആഴ്ച രണ്ടിലോട് അല്ലെങ്കിൽ പത്ത് ദിവസം രണ്ടിലോട് എന്തായാലും ഇറങ്ങുന്നത്. ആ കുട്ടിയെ കണ്ടോ, ഈ ടൈപ്പ് കുട്ടികളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എങ്ങനെ വാങ്ങിക്കാതിരിക്കും എന്നുള്ളതാണ്.
ഇന്ന് എരുമക്കുട്ടി വ്യാഴാഴ്ച വരുന്നതിനകത്ത് അഞ്ചോ ആറോ കുട്ടികളുണ്ട്.
എരുമക്കുട്ടികൾ എരുമക്കുട്ടികളുണ്ടാവോ? എരുമക്കുട്ടികളുണ്ട്.
ചെന എരുമയുണ്ട് അതിനകത്ത്.
ചെന എരുമയുണ്ട്.
ആ, സ്ഥിരം എല്ലാ ലോഡിലും ഉണ്ട്, രണ്ടും മൂന്നും വീതം.
ചെന എരുമ ഇപ്പോൾ സ്ഥിരമായി ചെന എരുമയുണ്ട്.
ആ,
ശരിക്കും ഇപ്പോൾ പശു വളർത്തുന്നവർക്കൊക്കെ വലിയൊരു താല്പര്യമായിരിക്കും ഒരു എരുമയെ മേടിച്ച് വളർത്തുക എന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർക്കും ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചന എരുമ ചന കൺഫേം ചെയ്ത്, അതായത് വെറ്റിനറി സ്റ്റാഫിനെ കൊണ്ടുവന്ന്, വെറ്റിനറി ഹോസ്പിറ്റലിലെ സ്റ്റാഫിനെ കൊണ്ടുവന്ന് ചന കൺഫേം ചെയ്ത് ചന കൺഫേം ചെയ്ത് അതായത് എത്ര മാസമുള്ള അത് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ, അങ്ങനെ കൊടുത്തുള്ളൂ. ആ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന എട്ടര മാസം എന്ന് പറഞ്ഞ നമ്മുടെ ഒരു വീഡിയോ വരാനുണ്ട്. അത് എട്ടര മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസമായപ്പോഴത്തും പ്രസവിച്ചത്.
ആ പ്രസവിച്ചോ അത്?
ആ, നമ്മളെ എട്ടര മാസം ഒരു വീഡിയോ വരാനുണ്ട്.
ആ ശരി ശരി ശരി, അത് ആ പ്രസവിച്ചു.
അത് ആ
ആ അപ്പോൾ ഏകദേശം അവർ പറയുന്ന കണക്കാണ്.
പത്ത് പാലിന് മേളിൽ കിട്ടിയത്.
ആ
ഞാൻ പത്തേ പറഞ്ഞു കൊടുത്തുള്ളൂ, പത്തിന് പതിനൊന്ന് ലിറ്റർ പാലും ആയി എന്ന് പറഞ്ഞു.
ഓ അടിപൊളി അടിപൊളി. അപ്പം ചനയെരുമ മുറ എരുമക്കുട്ടികൾ നല്ല കിടിലെന്താ ഇതുപോലുള്ള പോത്തുകൾ വേണ്ടവർ വീഡിയോയുള്ള നമ്പറിൽ വിളിച്ചോളൂ.